ഭാരത് അരിക്കെതിരായ സംസ്ഥാന മന്ത്രിമാരുടെ പരാമർശങ്ങൾ ജനങ്ങളെ അപമാനിക്കുന്നതാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ആലപ്പുഴ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തവർ കേന്ദ്രത്തെ അവഹേളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരത് അരി കേരളത്തിൽ വിതരണം ചെയ്തു. നാൽപ്പത്തഞ്ച് അമ്പത് രൂപയാണ് ഒരു കിലോ അരിക്ക്. നമ്മളെ പൊതുമാർക്കറ്റിൽ ഒരു കിലോ അരിക്ക് നാൽപ്പത്തഞ്ച് അമ്പത് രൂപയാണ്. നല്ല ഒന്നാം തരം പോഷക സമൃദ്ധമായ അരി, ഭാരത് അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്നു. ഇന്നലെ ഭക്ഷ്യമന്ത്രി എന്താ പറഞ്ഞത്? ഇത് കേരളത്തെ തകർക്കാനാണെന്ന്. വേറൊരു മന്ത്രിയുണ്ട്, രാജൻ. അയാൾ പറഞ്ഞിരിക്കുന്നത് വോട്ടിന് വേണ്ടി അരിയാണെന്നാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ കെ അരി വിതരണം ചെയ്യുന്നു. ഭാരത് അരി വേണ്ട, കെ അരി. കെ അരി എന്ന് പറഞ്ഞാൽ കരി. എവിടെ അരിയുണ്ട് ഇവിടെ?
L D F U D F നാടകമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. കിഫ്ബിയുടെ പേരിൽ തോമസ് ഐസക് കേരളത്തെ കൊള്ളയടിക്കുകയായിരുന്നുവെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.